സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ പ്രവൃത്തി പരിചയമേളയിൽ ഇത്തവണത്തെ വിഷയം ഫോട്ടോഗ്രാഫർ ആയിരുന്നു. കളിമണ്ണിൽ ക്യാമറ മടിയിൽ വെച്ചിരിക്കുന്ന ഫോട്ടോഗ്രാഫർ, ആനയുടെ ചിത്രം പകർത്തുന്ന ഫോട്ടോഗ്രാഫർ, അങ്ങനെ നിരവധി കളിമൺ പ്രതിമകളാണ് കുഞ്ഞു പ്രതിഭകൾ രൂപപ്പെടുത്തിയത്. അതിൽ ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയത് government model boys higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരനായ ദ്വിതിത്തായിരുന്നു. മൂന്ന് മണിക്കൂറായിരുന്നു മത്സരത്തിന്റെ സമയം. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് ദ്വിതിത്ത് കളിമണ്ണിൽ നിന്ന് ജീവൻ തുടിക്കുന്ന ഒരു ഫോട്ടോഗ്രാഫറെ സൃഷ്ടിച്ചത്.
എൻ്റെ പേര് Dvithith. ഞാൻ മോഡൽ സ്കൂൾ തൈക്കാടിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഈ കഴിഞ്ഞ വർക്ക് എക്സ്പീരിയൻസ് മേളയിൽ ക്ലേ മോഡലിങ്ങിന് എനിക്ക് ഫസ്റ്റ് കിട്ടി. ഫോട്ടോഗ്രാഫറായിരുന്നു വിഷയം. ഏകദേശം മൂന്ന് മണിക്കൂറെടുത്തു കംപ്ലീറ്റ് ചെയ്യാൻ. ഞാൻ ഒന്നാം ക്ലാസ് മുതൽ ക്ലേ മോഡലിങ്ങിൽ ഉണ്ടായിരുന്നു. പിന്നെ എട്ടാം ക്ലാസ്സിലാണ് ആദ്യമായിട്ട് ശാസ്ത്രോത്സവത്തിൽ മത്സരിക്കാൻ തുടങ്ങിയത്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഈ സ്കൂളിൽ വെച്ച് കുറേ പ്രാക്ടീസ് ചെയ്തു. കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് ഇതിൽ കയറിയത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് സബ് ജില്ലയിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നു, ജില്ലയിൽ സെക്കൻഡ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ സ്റ്റേറ്റിലേക്ക് പോയപ്പോൾ അവിടെ എ ഗ്രേഡും ഉണ്ടായിരുന്നു. വീട്ടിലെല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഇതിനായിട്ടുള്ള ടൂൾസൊക്കെ എൻ്റെ അച്ഛനും പിന്നെ ഈ കഴിഞ്ഞ വർഷം സ്റ്റേറ്റിൽ കിട്ടിയവിടെ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള നസീം ആൻറ്റി എനിക്ക് ടൂൾസ് ഗിഫ്റ്റായിട്ട് തന്നു.
കുട്ടിക്കാലത്ത് മണ്ണിനോടുള്ള ഇഷ്ടം, അത് വെറുതെ മണ്ണിൽ കളിക്കുവല്ലായിരുന്നു Dvithith. മണ്ണ് കുഴച്ച് ചെറിയ രൂപങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. അങ്ങനെ ദ്വിതിത്തിന്റെ മനസ്സിൽ കയറിക്കൂടിയതായിരുന്നു ക്ലേ മോഡലിങ്ങിനോടുള്ള ഇഷ്ടം. പിന്നീട് അതിനെക്കുറിച്ച് പഠിക്കണമെന്നായി. തുടർന്ന് സ്കൂൾ അധികൃതർ നൽകിയ പരിശീലനവും പിന്തുണയും ദ്വിതിത്തിന് പ്രചോദനമായി. കഴിഞ്ഞ വർഷം മുതലാണ് Dvithith മത്സരങ്ങളിൽ പങ്കെടുക്കാൻ തുടങ്ങിയത്. കഴിഞ്ഞ തവണ സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനവും ജില്ലയിൽ രണ്ടാം സ്ഥാനവും സംസ്ഥാന ശാസ്ത്രോത്സവത്തിൽ എ ഗ്രേഡും Dvithith സ്വന്തമാക്കി.
അവർക്ക് താല്പര്യമുള്ള ഫീൽഡായതുകൊണ്ട് തന്നെ നമ്മളൊന്നിനും ഒരു റെസ്ട്രിക്ഷൻ കൊടുക്കാറില്ല. അവൻ്റെ ഫ്രീ ആയിട്ട് ചെയ്യാൻ അനുവദിക്കാറുണ്ട് എപ്പോഴും ചെറിയ ക്ലാസ് മുതലേ. ഏറ്റവും നന്നായിട്ട് തോന്നിയത് ലാസ്റ്റ് നമ്മളെ സ്റ്റേറ്റ് ലെവലിൽ കിട്ടിയ വർക്ക് തന്നെ. എല്ലാവരും അതിനെ അപ്രീഷിയേറ്റ് ചെയ്തു. അവൻ്റെ ചെറിയ ചെറുപ്പത്തിലുള്ള ഒരു വാസന അതിൽ കാണാൻ പറ്റി. ഒരു ആ ഒരു വർക്ക് നല്ല വളരെ നന്നായിട്ട് തോന്നി ലാസ്റ്റ് കിട്ടിയ വർക്ക്.
ക്ലേ മോഡലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ സമയമെടുക്കും. ഇത് നല്ല ക്ഷമയുള്ള ആൾക്കാർക്കാണ് നന്നായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
കുട്ടിക്കാലത്തുള്ള മണ്ണിലെ കളി വെറും കളിയല്ല എന്ന് തിരിച്ചറിഞ്ഞ ദ്വിതിത്തിന്റെ അച്ഛനും അമ്മയും നല്ല പ്രോത്സാഹനവും പിന്തുണയുമാണ് ദ്വിതിത്തിന് നൽകിയത്. ക്ഷമയാണ് ക്ലേ മോഡലിങ്ങിന് ആവശ്യമെന്ന് Dvithith പറയുമ്പോൾ അതിനോടുള്ള ഇഷ്ടം ആ കണ്ണുകളിൽ കാണാം. ഒപ്പം ഇനി മണ്ണിൽ കോതാനുള്ള പുതിയ ശില്പങ്ങളുടെ ദൃശ്യചാരുതയും.